നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചില നക്ഷത്രങ്ങൾക്ക് ദോഷമുള്ള നക്ഷത്രങ്ങളുണ്ട്. കാൽ ദോഷം, കൂറുദോഷം, പാദദോഷം എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന നക്ഷത്രദോഷത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഗണ്ഡാന്ത ദോഷം എന്നൊരു ദോഷം കൂടിയുണ്ട്. ആ ദോഷം മറ്റൊരു പ്രത്യേക വീഡിയോ ഞാൻ ചെയ്യുന്നതുകൊണ്ട് കാൽ ദോഷം എന്നുള്ള നക്ഷത്രദോഷത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതുവഴി ലഭിക്കുന്നതാണ്. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കാൽദോഷത്തെ വളരെ പേടിയാണ് പല ആൾക്കാർക്കും. കാൽദോഷത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ചില ജ്യോതിഷന്മാർ തന്നെ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. എന്നാൽ കാൽദോഷം വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു ദോഷമാണ്. ആമുഖമായിട്ട് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് മുന്നോട്ട് പോകാം. കാൽദോഷം എന്ന് പറയുന്നത് ഒരു നക്ഷത്രം 60 നാഴികയാണ് എങ്കിൽ ആ നക്ഷത്രത്തിന്റെ 4 പാദങ്ങള്, 4 കാലുകൾ ഉണ്ട്. ആ 4 കാലുകൾ എന്ന് പറയുന്ന ഓരോ കാലും 15 നാഴിക വീതം ഉണ്ടാകും. അങ്ങനെ വരുന്ന 15 നാഴികയ്ക്കാണ് ഒരു കാൽ എന്ന് പറയുന്നത്. അപ്രകാരം ആ നക്ഷത്രത്തിന്റെ ഓരോ കാലിലും പ്രത്യേകമായിട്ട് അതിനെ വീണ്ടും വിഭജിച്ചു കഴിഞ്ഞാൽ 15നെ 4 കൊണ്ട് വീണ്ടും വിഭജിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാലിൽ കാലാണ് ഏറ്റവും ദോഷമായിട്ടുള്ള ഭാഗമായിട്ട് പറയുന്നത്. കാൽദോഷം സംഭവിക്കണമെങ്കിൽ നിരവധി കാര്യങ്ങൾ അതിനകത്ത് ഒരുപോലെ വരേണ്ടതുണ്ട്. അതായത് തിഥിയും ഒക്കെ ഒരേപോലെ വരേണ്ടതുണ്ട്. ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കാം. ചുരുക്കത്തിൽ ആമുഖമായിട്ട് ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചാൽ എല്ലാ കാലിലും ജനിച്ചാൽ ഒരേപോലെ ദോഷം വരുന്നില്ല. കാലിൽ കാല് വരുമ്പോഴും കാൽദോഷങ്ങൾ ഒഴിവാക്കേണ്ട തീയതിയും ലഗ്നവും ആഴ്ച ദിവസവും ഒക്കെ ഒന്നിച്ച് അതുപോലെ ഒന്നിച്ച് വന്നെങ്കിൽ മാത്രമേ ആ ദോഷം സംഭവിക്കുകയുള്ളൂ. അതായത് പറഞ്ഞ് ഭയപ്പെടുത്തുന്നത് മാതിരി അത്ര ഭയപ്പെടേണ്ട കാര്യമില്ല കാൽദോഷത്തെ. കാലിൽ കാലാണ് ഏറ്റവും പ്രാധാന്യമുള്ളത് എന്ന് പറഞ്ഞു. അതായത് ദോഷമുള്ളത് കാലിൽ കാല് മാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. പാദം എന്ന് പറയുന്നത് തന്നെയാണ് കാല്. ഒരു നക്ഷത്രത്തെ 4 പാദങ്ങളായിട്ട് വിഭജിച്ച് കഴിയുമ്പോൾ ആദ്യത്തെ പാദത്തിന് ഒന്നാം കാൽ എന്ന് പറയുന്നു. രണ്ടാമത്തെ 15 നാഴിക, അതായത് രണ്ടാം പാദത്തിന് രണ്ടാം കാൽ എന്ന് പറയുന്നു. അങ്ങനെ മൂന്നാം പാദത്തിന് മൂന്നാം കാല്, നാലാം പാദത്തിന് നാലാം കാല് എന്നിങ്ങനെ പറയുന്നു. അപ്രകാരം കാലിൽ കാല് വരിക എന്ന് പറയുന്നത് ഒന്നാം പാദത്തിലെ ഒന്നാമത്തെ നാലിലൊന്ന് ഭാഗത്തിനാണ് കാലിൽ കാല് എന്ന് പറയുന്നത്.
രണ്ടാം പാദത്തിന്റെ രണ്ടാമത്തെ ഭാഗം, അതിനെ രണ്ടാം പാദത്തെ നാലായിട്ട് വിഭജിച്ചാൽ അതിന്റെ രണ്ടാമത്തെ ഭാഗത്തിനാണ് രണ്ടാം പാദത്തിന്റെ കാലിൽ കാൽ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മൂന്നാം പാദത്തിന്റെ മൂന്നാമത്തെ ഭാഗം, നാലാം പാദത്തിന്റെ ഏറ്റവും അവസാന ഭാഗം, അതായത് നാലാം ഭാഗം. ഇങ്ങനെയാണ് കാൽദോഷം കണക്കാക്കേണ്ടത്. കാലിൽ കാൽ വരുന്നത് മാത്രമേ ദോഷമുള്ളൂ. അതിന് തന്നെ ഒഴിവ് കഴിവുകളാണ് നമ്മളുടെ ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമുക്കിനി ഏത് നക്ഷത്രങ്ങളാണ് കാൽദോഷമുള്ളത് എന്ന് പരിശോധിച്ചതിന് ശേഷം ഓരോ കാൽദോഷത്തിനും നൽകിയിട്ടുള്ളതായിട്ടുള്ള ഒഴിവുകളെ കുറിച്ചുകൂടി ചർച്ച ചെയ്യാം. പൂയം, അത്തം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾക്കാണ് കാൽദോഷമുള്ളത്. കാൽദോഷമുള്ള നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ നാല് പാദങ്ങളിലും ജനിക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർക്കാണ് അത് ദോഷകരമായിട്ട് ബാധിക്കുന്നത്. ഒന്ന് തൻകാൽ അഥവാ കുട്ടിക്ക് തന്നെ സ്വയം ദോഷമായിട്ട് വരാം. രണ്ട് അച്ഛൻ, അമ്മ, അമ്മാവൻ, ഇങ്ങനെ നാല് പേർക്കാണ് ദോഷമായിട്ട് ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കിനി ഓരോ നക്ഷത്രത്തിന്റെയും ഓരോ പാദത്തിന്റെ ദോഷഫലങ്ങളെ ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് പൂയം നക്ഷത്രം നമുക്ക് നോക്കാം. പൂയം നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് തന്നെയാണ് ദോഷമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പൂയം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ദോഷമായിട്ട് പറഞ്ഞിരിക്കുന്നു. പൂയം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ഒരു കുട്ടി ജനിക്കുന്ന പക്ഷം അത് അച്ഛന് ദോഷമായിട്ട് പറഞ്ഞിരിക്കുന്നു. പൂയം നക്ഷത്രത്തിന്റെ നാലാമത്തെ പാദത്തിൽ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ അമ്മാവനാണ് ദോഷമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്രകാരം പൂയം നക്ഷത്രത്തിന്റെ ഓരോ പാദത്തിലുമുള്ള ജനനം മൂലം ഓരോ ആർക്കൊക്കെ ദോഷം വരുമെന്ന് പരിശോധിച്ചു കഴിഞ്ഞു. ഇനി പൂയം നക്ഷത്രത്തിൽ മാത്രം ജനിച്ചതുകൊണ്ട് ദോഷം സംഭവിക്കില്ല. പൂയം നക്ഷത്രത്തിൽ ജനിച്ചാൽ മാത്രം പോരാ, ബുധനാഴ്ചയും പ്രതിപദം തിഥിയും കർക്കിടക ലഗ്നവും കൂടി വരണം എന്നാണ് പറയുന്നത്. അതായത് പൂയം നക്ഷത്രത്തിൽ മറ്റ് മൂന്ന് കാര്യങ്ങളും കൂടെ ഒരേപോലെ ഒന്നിച്ചു വന്നെങ്കിൽ മാത്രമേ ദോഷമുള്ളൂ എന്നാണ് പറയുന്നത്. അത് തന്നെ കാലിൽ കാല് വന്നാൽ മാത്രമേ കൂടുതലായിട്ട് ദോഷമുള്ളൂ, അല്ലാത്ത പക്ഷം സാധാരണ ദോഷം മാത്രമേ ഉണ്ടാവൂ എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത നക്ഷത്രത്തെ കുറിച്ചൊന്ന് പരിശോധിക്കാം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ അച്ഛനാണ് ദോഷമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത്തം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അമ്മാവന് ദോഷമായിട്ടാണ് പറയുന്നത്. അത്തം നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് ഇത് സ്വയമായിട്ട് ദോഷവും പറയുന്നുണ്ട്. അത്തം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിലാണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ അമ്മയ്ക്ക് ദോഷമായിട്ട് ഭവിക്കുമെന്നാണ് പറയുന്നത്. ഇപ്രകാരം അത്തം നക്ഷത്രത്തിൽ മാത്രം ജനിച്ചതുകൊണ്ട് കാര്യമില്ല, ദോഷം വരണമെങ്കിൽ മറ്റ് ധാരാളം കാര്യങ്ങൾ ഒത്തുവരണം. നമുക്ക് അതുകൂടി ഒന്ന് പരിശോധിക്കാം. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന പക്ഷം കന്നി ലഗ്നത്തിൽ ജനിച്ചുകൊണ്ട് സപ്തമി തിഥിയും ചൊവ്വാഴ്ച ദിവസവും കൂടി ഒത്തുവരണമെന്നാണ് പറയുന്നത്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ദോഷമുള്ളൂ, അല്ലാത്ത പക്ഷം ദോഷമില്ല. അത് തന്നെ കാലിൽ കാൽ വന്നാൽ മാത്രമേ കഠിനമായിട്ടുള്ള ദോഷമുണ്ടാകൂ എന്നാണ് പറയുന്നത്.
ഇനി നമുക്ക് അടുത്ത നക്ഷത്രത്തിന്റെ കാര്യം നോക്കാം. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ അമ്മയ്ക്ക് ദോഷമുണ്ടാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. പൂരാട നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അച്ഛന് ദോഷവും, പൂരാട നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവന് ദോഷവും, പൂരാട നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചാൽ അത് സ്വയമേവ ആ കുട്ടിക്ക് തന്നെ ദോഷവുമായിട്ടാണ് പറയപ്പെടുന്നത്. ഇപ്രകാരം ഓരോ പാദത്തിലും ജനിച്ചാൽ അതാത് ആൾക്കാർക്ക് ദോഷം അനുഭവപ്പെടണമെങ്കിൽ പുരാട നക്ഷത്രത്തിൽ മാത്രം ജനിച്ചാൽ പോരാ. മറ്റു രണ്ട് നക്ഷത്രങ്ങളിലും പറഞ്ഞതുപോലെ തന്നെ പുരാട നക്ഷത്രവും ധനുലഗ്നവും തിഥി രിക്ത തിഥിയിൽ ഏതെങ്കിലും ഒന്ന്, അതായത് ചതുർത്ഥി, ചതുർദശി, നവമി എന്നീ തിഥികളിൽ ഏതെങ്കിലും ഒന്നിലും അതുകൂടാതെ ശനിയാഴ്ച ദിവസത്തിലും ജനിക്കണമെന്നാണ് പറയുന്നത്. എങ്കിൽ മാത്രമേ ദോഷമുണ്ടാകുകയുള്ളൂ. ചുരുക്കത്തിൽ ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹസ്ഥിതിയാണ് എങ്കിലാണ് ഈ ആഴ്ച ദിവസങ്ങളും തിഥിയും ഒന്നിച്ചു വരുമ്പോഴാണ് ഈ നക്ഷത്രങ്ങൾക്ക് ദോഷമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് ചന്ദ്രൻ ഇഷ്ടസ്ഥാനത്ത് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടിയോ ശുഭഗ്രഹ യോഗത്തോടു കൂടിയോ നിൽക്കുന്ന പക്ഷം kaldosham അഥവാ കൂർദോഷം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഈ പ്രമാണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി പൊതുവെ എല്ലാവരും പ്രകടിപ്പിക്കുന്ന ഒരു സംശയമാണ്, കുട്ടിയുടെ ജനനം കൊണ്ട് അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ അമ്മാവനോ ഒക്കെ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത്. ഒരിക്കലും ഒരു കുട്ടിയുടെ ജനനം കൊണ്ട് ഒരിക്കലും അച്ഛനും അമ്മാവനും അല്ലെങ്കിൽ അമ്മയ്ക്കും ഒന്നും ദോഷമുണ്ടാകില്ല. ദോഷമുണ്ടാകണമെങ്കിൽ അവരുടെ ജാതകത്തിൽ തന്നെ ആ ദോഷങ്ങൾ ഉണ്ടാകണം. ആ ദോഷങ്ങളെ കുട്ടിയുടെ ജാതകത്തിലൂടെ വീണ്ടും ഒന്ന് സൂചിപ്പിക്കുക മാത്രമാണ് സാക്ഷാൽ ഭഗവാൻ ചെയ്യുന്നത്. കുട്ടിയുടെ ജാതകം അച്ഛന്റെയും അമ്മയുടെയും ജാതകത്തിന്റെ ഒരു സൂചന തന്നെയാണ് അതിലൂടെ ഈ കാൽദോഷത്തിലൂടെയും കൂറുദോഷത്തിലൂടെയും ഒക്കെ നൽകുന്നത്. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ ജാതകം കൊണ്ടല്ല അച്ഛനും അമ്മയ്ക്കും ദോഷമുണ്ടാകുന്നത് അല്ലെങ്കിൽ അമ്മാവന് ദോഷമുണ്ടാകുന്നത്, അത് അവരവരുടെ ജാതകം കൊണ്ട് തന്നെയാണ്. ഈ കാര്യത്തെ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, പലരും ചോദിക്കുന്നത് കുട്ടി ജനിച്ചതുകൊണ്ട് അച്ഛനോ അമ്മയ്ക്കോ അല്ല ദോഷം ഉണ്ടാകുമോ എന്നാണ് പലരുടെയും ചോദ്യം തന്നെ. ആ ചോദ്യം തന്നെ തെറ്റാണ്. കുട്ടി ജനിച്ചതുകൊണ്ടല്ല, അത് അവരവരുടെ ദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ അവരവരുടെ കർമ്മഫലം കൊണ്ട് തന്നെയാണ് ആ ദോഷത്തെ സംഭവിക്കുന്നത്. ഈ kaldosham വളരെ അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാകൂ എന്നുള്ളത് ഏകദേശം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മേൽപ്പറഞ്ഞ ഒഴിവുകളും കാലിൽ കാല് എന്നീ കാര്യങ്ങളും ഒക്കെ ഒത്തുവരിക വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ kaldosham ഉണ്ടാകുന്ന പക്ഷം ജാതകം പരിശോധിച്ച് വിദഗ്ധനായിട്ടുള്ള ഒരു ജ്യോതിഷനെ നോക്കി കാണിച്ച് ജാതകം പരിശോധിച്ചതിന് ശേഷം കാലിൽ കാലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രതിവിധി ചെയ്യുക. ഈശ്വര ഭജനമാണ് അതിന്റെ പ്രതിവിധി. ഈശ്വര ഭജനത്തിലൂടെ നമുക്ക് ആ ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും ഒരു നല്ല ഭാവി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തും. അതുവരെ നന്ദി, നമസ്കാരം.